നമസ്കാരം. ഞാനിന്ന് ജോസേട്ടൻ്റെ വീട്ടിലാണ്. തൃശ്ശൂർക്കാർക്ക് എല്ലാവർക്കും സുപരിചിതനായ ഒരാളാണ് ജോസേട്ടൻ. 80-ാമത്തെ വയസ്സിൽ കേരളത്തിൽ നിന്നും ഹിമാലയം വരെ സൈക്കിൾ ചവിട്ടിപ്പോയ ഒരു വ്യക്തിയാണ്. പത്രങ്ങളിൽ ന്യൂസ് പേപ്പറിലെല്ലാം വന്നൊരു വാർത്തയാണ്. അദ്ദേഹത്തെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഇന്ന് അദ്ദേഹത്തെ കാണാൻ വേണ്ടി അദ്ദേഹത്തെ വീട്ടിലെത്തിയിരിക്കുകയാണ്. എന്താ ജോസേട്ടൻ, സുഖമല്ലേ?
ഞാനിപ്പോൾ സുഖമില്ലാത്തത് കൊണ്ട് മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സ്പോർട്സിന് ഒന്നും ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. പിന്നെ വളരെയധികം അസുഖത്തിൻ്റെ ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ടാണ് ഇപ്പോഴും Sports ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഇപ്പോൾ മരുന്നൊക്കെ കഴിച്ച് സുഖമായാൽ ഇനിയൊരു ലഡാക്ക് യാത്ര ചെയ്താലെന്താണെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു.
തീർച്ചയായും.
അപ്പോൾ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളുണ്ടെങ്കിൽ ഇനിയും ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
തീർച്ചയായും സാധിക്കും.
അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഞാൻ. വളരെയധികം ബുദ്ധിമുട്ടിയിട്ടാണ് ലഡാക്ക് വരെ യാത്ര ചെയ്തത്. ഏതാണ്ട് ഒരു 4200 കിലോമീറ്ററോളം സൈക്കിൾ ചെയ്തു. അപ്പോൾ ഈ ലഡാക്കിൽ ഓക്സിജനൊന്നും ഇല്ലാത്തത് കൊണ്ട് സൈക്കിളിൻ്റെ ബാക്കിൽ ഓക്സിജൻ സിലിണ്ടറൊക്കെ ഫിറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് ഓസിട്ട് ഓക്സിജൻ മൂക്കിലേക്ക് തന്നതുകൊണ്ട് അങ്ങനെയാണ് ഈ യാത്ര പൂർണ്ണമാക്കാൻ സാധിച്ചത്. അത് ഈ ലഡാക്കിലെ ഒരു ഉദ്യോഗസ്ഥൻ, നമ്മുടെ പാലക്കാട്ടുകാരനായ ഒരു KV Menon, അങ്ങേരാണ് അവിടുത്തെ ഇതിൻ്റെ ഓഫീസറായിരുന്നത്. അങ്ങേര് 2 ആംബുലൻസും 2 ഡോക്ടർമാരെയൊക്കെ ഏർപ്പാട് ചെയ്തിരുന്നു. അങ്ങനെയാണ് ഞാൻ ലഡാക്കിൽ കാർദുംഗ്ല എന്ന് പറഞ്ഞ 17,982 അടി ഉയരത്തിൽ 80-ാമത്തെ പിറന്നാൾ ആഘോഷിച്ചത് അവിടെ വെച്ചാണ്. കൂടാതെ ഞാൻ മാസ്റ്റേഴ്സ് മീറ്റിലും പിന്നെ സ്വിമ്മിങ്ങിലും ഒക്കെ പങ്കെടുക്കാറുണ്ട്. ഇരിങ്ങാലക്കുടയിൽ ഒരു ട്രയാത്തണിൽ പുഴ നീന്തി കടന്ന് 20 കിലോമീറ്റർ സൈക്കിൾ ചെയ്തു, 10 കിലോമീറ്റർ ഓടി. അങ്ങനെ ഞാൻ ഇരിങ്ങാലക്കുടയിൽ നല്ല ഒരു പ്രകടനം കാഴ്ചവെച്ചു. അന്ന് അവിടുത്തെ സിനിമാ നടനായ ശ്രീ ടൊവിനോ തോമസ് എന്നെ ആദരിക്കുകയൊക്കെ ചെയ്തു.
ടൊവിനോ.
കൂടാതെ ഇവിടെ കേരളത്തിലെ റവന്യൂ മന്ത്രി, പിന്നെ മേയർ, അതേപോലെ ഇവിടുത്തെ പ്രധാന ആളുകളൊക്കെ എന്നെ ആദരിച്ചിട്ടുണ്ട്. പിന്നെ ഇന്നും ഞാൻ Sports രംഗത്ത് വളരെയധികം സജീവമായി പങ്കെടുക്കണം. മയക്കുമരുന്നിനും മറ്റേ പുകവലിക്കും മദ്യപാനത്തിനുമൊക്കെ എതിരെ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ 5 ദിവസം കൊണ്ട് ഞാൻ ഒരു സൈക്കിൾ യാത്ര ചെയ്തു. അത് പറപ്പൂരുള്ള ഒരു സ്കൂൾ ടീം, അവിടുത്തെ അധ്യാപകരും സ്കൂൾ ടീമോടുകൂടിയാണ് ആ യാത്ര ചെയ്തത്. 5 ദിവസം കൊണ്ട് ഞാൻ അവിടെ കാസർഗോഡ് ചെന്ന് ആ പരിപാടി അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇപ്പോഴും അസുഖമൊക്കെ ഒന്നും ഭേദമായാലേ ഇനിയും ഈ രംഗത്ത് കൂടുതൽ സജീവമാകണം. അങ്ങനെ വളർന്നു വരുന്നൊരു തലമുറയ്ക്ക് ഉത്തേജനമാകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിനു വേണ്ട തയ്യാറെടുപ്പിലാണ് ഞാൻ. ഇപ്പോൾ ഈ മരുന്ന് കഴിച്ച് എൻ്റെ അസുഖമൊക്കെ ഒന്ന് ഭേദമാകണം. അതിനുവേണ്ടി നിങ്ങൾ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ സജീവമായ ഒരു തലമുറ ഇന്ത്യയിൽ വളർന്നു വരുന്നതിനുള്ള ഒരു നിലപാട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. അതിനുവേണ്ടി കൂടിയാണ് ഞാൻ ഈ പ്രയത്നങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ജോസേട്ടൻ നമുക്കെല്ലാവർക്കും ഒരു മാതൃകയാണ്. ലഹരിക്കെതിരെയുള്ളൊരു പോരാട്ടം ആണ് അദ്ദേഹം തുടങ്ങി വെച്ചിരിക്കുന്നത്. എൻ്റെ നാട്ടുകാരനാണ് അദ്ദേഹം. ഞാൻ അദ്ദേഹത്തെ കാണുന്നൊരു 15 വർഷം മുമ്പാണ്. ഇവിടെ ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞൊരു Fitness സെൻ്റർ ഉണ്ട് ജിംനേഷ്യത്തിൽ. ഞാൻ ആദ്യമായിട്ട് ജിമ്മിൽ ചേർന്നപ്പോൾ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അന്ന് അദ്ദേഹത്തിന് ഒരു 10-70 വയസ്സ് കാണും, ഒരു 15 വർഷം മുമ്പ്. അന്ന് അവിടുത്തെ ചെറുപ്പക്കാരെക്കാൾ ഊർജ്ജസ്വലമായിട്ട് അദ്ദേഹം വർക്കൗട്ട് ചെയ്യുന്ന അദ്ദേഹത്തെ ഞാൻ അത്ഭുതത്തോടെ നോക്കി നിന്നിട്ടുണ്ട്. പിന്നീട് ഞാൻ മാരത്തോണിലെ ലോകത്തേക്ക് ഞാൻ പോയി രാജ്യത്തിലെ പല ഭാഗങ്ങളിലും Marathon ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയങ്ങളിലെല്ലാം പല സ്ഥലങ്ങളിലും അദ്ദേഹം എന്നോടൊപ്പം ഓടാനുണ്ടായിരുന്നു. കഴിഞ്ഞ ജപ്പാൻ ഒളിമ്പിക്സിൻ്റെ സമയത്താണ് അദ്ദേഹത്തെ ഞാൻ തൃശ്ശൂർ വെച്ച് സൈക്കിൾ യാത്ര ചെയ്ത് കാണുന്നത്. അന്ന് അദ്ദേഹത്തോട് ജോസേട്ടൻ എങ്ങോട്ടാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയാണ്, ഞാൻ ഹിമാലയം വരെ ഒന്ന് പോവുകയാണ്, ലഡാക്ക് വരെ സൈക്കിൾ യാത്ര തുടങ്ങിയാണെന്നാണ് പറയുന്നത്. പിന്നീട് ഞാൻ അദ്ദേഹത്തെ കാണുന്നത് 2 മാസത്തിന് ശേഷമാണ്. ലഡാക്കിൽ പോയിട്ട് അദ്ദേഹം മടങ്ങി വന്നു. 80-ാം പിറന്നാൾ അദ്ദേഹം ലഡാക്കിൽ പോയി ആഘോഷിച്ചതിന് ശേഷമാണ് അദ്ദേഹം മടങ്ങി വരുന്നത്. ഈ ഒരു പ്രായത്തിൽ ഇങ്ങനെ ചെയ്യാവുന്ന ഒരു വ്യക്തി നമുക്കെല്ലാവർക്കും ഒരു മാതൃകയാണ്. നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും ദുശീലങ്ങളിൽ നിന്നും അകന്നു നിൽക്കാനും നമുക്കൊരു മാതൃകയാക്കേണ്ട ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. എൻ്റെ നാട്ടുകാരൻ കൂടിയാണ് ഇദ്ദേഹം. ഓക്കെ,
ഞാൻ ഇവിടെ ഈ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഏതാണ്ട് 27 സംസ്ഥാനങ്ങളിൽ മിക്കവാറും ഒരു ഭൂരിഭാഗവും 10-24 സംസ്ഥാനങ്ങളിൽ പോയി മാസ്റ്റേഴ്സ് മീറ്റിൽ പങ്കെടുത്തു. അങ്ങനെ അതിലൊക്കെ ഞാൻ 10,000 മീറ്ററും 5000 മീറ്ററുമാണ് എൻ്റെ ഒരു ഹോബിയായിട്ട് ഞാൻ കൊണ്ടു നടക്കുന്നത്. അതിലൊക്കെ ഞാൻ ഗോൾഡ് മെഡൽ വിന്നറാണ്. ഇനിയും ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇപ്പോഴും എനിക്ക് ആഗ്രഹമുണ്ട്.
തീർച്ചയായും.
എൻ്റെ ഈ അസുഖമൊന്നും മാറിക്കഴിഞ്ഞാൽ ഇനിയും ചെയ്യാൻ സാധിക്കും.
എന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ പോകാനും അവിടെയുള്ള ആളുകളും സ്പോർട്സ്മാന്മാരും ഒക്കെ ആയിട്ട് ഇടപഴകാനും അവരുമായിട്ട് സൗഹൃദം പങ്കുവയ്ക്കാനും ഒക്കെ സാധിച്ചത് വലിയ വലിയൊരു അനുഗ്രഹമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാനിപ്പോഴും മദ്യത്തിനും മയക്കുമരുന്നിനും, ഞാൻ പുകവലിച്ചിരുന്ന ആളും മദ്യപിച്ചിരുന്ന ആളുമാണ്. അതൊക്കെ ഞാൻ നിർത്തിയത് കൊണ്ടാണെങ്കിൽ എനിക്ക് ഈ Sports രംഗത്ത് ഇത്ര സജീവമാകാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ Swimming, Cycling, റേസ്, ഓട്ടം, ഇത് മൂന്നെണ്ണത്തിലും ഞാൻ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. അതിപ്പോൾ ഇനിയും അതിന് സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
എത്ര വയസ്സ് തൊട്ടാണ് ജോസേട്ടൻ ഇത് തുടങ്ങിയത്?
ഞാനൊരു 40 വയസ്സ്, ഞാൻ ചെറുപ്പം മുതലേ എൻ്റെ വീട് ശരിക്കും ഞാൻ തൃശ്ശൂർക്കാരനല്ല, വരാപ്പുഴക്കാരനായിരുന്നു. ഞാൻ അവിടെ ഞങ്ങളുടെ അവിടെ ഉപ്പുവെള്ളമാണ്. അപ്പോൾ കുളിക്കാൻ വേണ്ടി ഒരു കിലോമീറ്റർ 1.5 കിലോമീറ്റർ ഓടി അവിടെ ഒരു കുളമുണ്ട്, ആ കുളത്തിൽ പോയി കുളിക്കും. അപ്പോൾ അവിടെ പോയി നീന്തും. അങ്ങനെ ഞാൻ സ്വയമാണ് നീന്തലും സൈക്ലിങ്ങും ഒക്കെ പഠിച്ചത്. ഞാൻ വേറൊരാളുടെ ഹെൽപ്പിലല്ല, എൻ്റെ സ്വന്തം ആ ഇച്ഛാശക്തി കൊണ്ട് ഞാൻ ഇതൊക്കെ പഠിച്ചതാണ്. അപ്പോൾ 4 സൈസ് നീന്തലുണ്ട്: back stroke, breast stroke, free style, അങ്ങനെ 4 സൈസിൽ നീന്താൻ എനിക്കറിയാം. അപ്പോൾ മാസ്റ്റേഴ്സ് മീറ്റിൽ ഞാൻ പല സ്ഥലങ്ങളിലും പോയിട്ട് നീന്തി പ്രൈസ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്പോർട്സിൻ്റെ കാര്യത്തിൽ വളരെ താല്പര്യനാണ് ഞാൻ. അപ്പോൾ ഈ ഗവൺമെൻറ് ഇന്ന് മരുന്നിന് ചിലവാക്കണതിൻ്റെ ഒരു ശതമാനം കുറച്ച് പൈസ ഈ Sports രംഗത്തേക്ക് ചിലവാക്കുകയാണെങ്കിൽ ആരോഗ്യരംഗം കുറേ കൂടി സജീവമാകുകയാണെങ്കിൽ ഈ രോഗികളുടെ എണ്ണം കുറയ്ക്കാനും മരുന്നിൻ്റെ ഉപയോഗം കുറയ്ക്കാനും ഒക്കെ സാധിക്കും.
അതെ അതെ.
അതിന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നാണ്, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയൊക്കെ ഭാഗത്തു നിന്നാണ് അതിന് വേണ്ട തയ്യാറെടുപ്പുകൾ, നിയമം ഉണ്ടാക്കേണ്ടത്. അത് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ഇപ്പോൾ പല ക്ലബ്ബുകാരും Marathon, പലരും മാരത്തോണും ഹാഫ് മാരത്തോണും ഒക്കെ വളരെയധികം ഫീസ് പിരിച്ചിട്ടൊക്കെയാണ് വാങ്ങണത്. ഈ വയസ്സായ ആളുകളോടുള്ള ഒരു, ഞാൻ പല സ്ഥലങ്ങളിലും പോയി 1000 500 ഒക്കെ കൊടുത്തിട്ടാണ് ഓരോ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. പക്ഷേ ഈ 80 83, ഇപ്പം എനിക്ക് 83-ാമത്തെ വയസ്സാണ്. ഞാനിപ്പോൾ 10 കിലോമീറ്റർ ഓടണമെങ്കിൽ എത്ര പൈസ കൊടുക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കണം. ഈ ക്ലബ്ബുകാരെ ഒരു പ്രായം കഴിഞ്ഞ മാസ്റ്റേഴ്സിനോടൊക്കെ ഈ പൈസ പിരിക്കൽ ഒഴിവാക്കണം എന്നൊരു അഭ്യർത്ഥന കൂടിയുണ്ട്. അപ്പോൾ അതിനൊക്കെ ക്ലബിൻ്റെ ഭാരവാഹികളൊക്കെ ശ്രമിക്കും എന്ന് പ്രതീക്ഷിക്കാം.
അപ്പോൾ എത്രയും പെട്ടെന്ന് സുഖമായിട്ട് ആരോഗ്യത്തോടെ വീണ്ടും തിരിച്ചു വരാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓക്കെ.
ഇപ്പോൾ ജോസേട്ടൻ്റെ ലൈഫിൻ്റെ സ്പോർട്സായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അതിൻ്റെ അച്ചീവ്മെൻറ്റ്സ്, ജോസേട്ടൻ ഇതുവരെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അത്തരം കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടും ഫാമിലി സപ്പോർട്ടും ഇല്ലാണ്ട് അങ്ങനത്തെ ഒരു വ്യക്തിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല അത്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള ചേച്ചിയുടെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യൂ. കാരണം നമുക്ക് വ്യൂവേഴ്സിന് ഫാമിലിയുടെ സപ്പോർട്ട് എത്രത്തോളം ഉണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് എന്നുള്ളതൊന്നും അറിയാൻ താല്പര്യമുണ്ട്. അപ്പോൾ അതൊന്ന് ചേച്ചി പറയുകയാണെങ്കിൽ.
പുള്ളി സ്പോർട്സിനൊക്കെ പോണത് എനിക്ക് ഇഷ്ടമാണ്. കാര്യം ഞാൻ ചെറുപ്പം മുതലേ സ്പോർട്സിന് മുൻപന്തിയിലായിരുന്നു പഠിക്കണ കാലത്തൊക്കെ. ഇപ്പോൾ പുള്ളി പോണതിന് ഞാൻ ഇതേവരെ തടസ്സം ചെന്നിട്ടില്ല. ലഡാക്കിൽ പോയപ്പോഴാണ് ഞാൻ പറഞ്ഞത് പോകണ്ട പ്രായമായി, ഇനിയും പോകണ്ട എന്ന് പറഞ്ഞത്. പക്ഷേ പുള്ളിയുടെ ഇഷ്ടമാണ്, എൻ്റെ ഇഷ്ടമാണ്, എനിക്കങ്ങനെ ഒരു ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ സമ്മതിക്കുകയാണ് ചെയ്തത്. കുറേ ടെൻഷനൊക്കെ അടിച്ചു ഞാൻ. ഫോൺ വിളിക്കാൻ പറ്റാണ്ടൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ കുറേ ടെൻഷനൊക്കെ അടിച്ചു. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പുള്ളി സന്തോഷമായിട്ട് പോയി വന്നു. പോയി വന്ന് ഇപ്പോൾ പുള്ളി ഫ്രീ ആണ്. പുള്ളി ഫ്രീ ആയിട്ട് പോയി ഫ്രീ ആയിട്ട് വന്നു. അതിലൊക്കെ സന്തോഷമുണ്ട്. പിള്ളേർക്കൊന്നും എതിരുണ്ടായിരുന്നില്ല, അവർക്കും ഇഷ്ടമായിരുന്നു.
അപ്പോൾ ഈ സ്പോർട്സിൻ്റെ ഇതുപോലത്തെ കാര്യങ്ങൾ ചേച്ചി മുന്നേ പങ്കെടുത്തിരുന്നു, അതായത്?
ഞാൻ ചെറുപ്പം മുതലേ ഞാൻ സ്കൂളിൽ പഠിക്കണ കാലത്തൊക്കെ ഞാൻ പങ്കെടുത്തിരുന്നു. എനിക്കിഷ്ടമാണ്. പക്ഷെ എന്നെ അന്നൊക്കെ കാരണവന്മാർ പറഞ്ഞയക്കൂലായിരുന്നു. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ എനിക്കുണ്ടായി. അപ്പോൾ പുള്ളി പോയപ്പോൾ എനിക്കത് സന്തോഷമാണ്. അത് പോണത് കാര്യത്തിൽ തടസ്സപ്പെടുത്താറില്ല ഞാൻ.
അപ്പോൾ അതിൻ്റെ വാല്യൂ, അതായത് Sports ചെയ്യുന്നതിൻ്റെ ഒരു ആളുടെ കഴിവിനെ നന്നായിട്ട് ബാക്കിൽ നിന്ന് നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ബാക്കിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ജോസേട്ടനെ ശരിക്കും പറഞ്ഞാൽ ബാക്ക് ബോണായിട്ട് നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് അർത്ഥം.
അതെ അതെ,
ഫാമിലി എല്ലാവരും നന്നായിട്ട്
നന്നായിട്ട് സപ്പോർട്ട് ചെയ്തായിരുന്നു. ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ഇത്രയും പല സമയത്തും വിട്ടു നിൽക്കുമല്ലോ, ഫാമിലിയിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്ന സമയത്തൊക്കെയും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്?
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പോൾ ജോസേട്ടൻ
ഇല്ല ഇല്ല, ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്കൊക്കെ വീട്ടിൽ താമസിച്ച സമയങ്ങളുണ്ടായിട്ടുണ്ട്. എന്നാലും എനിക്ക് ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല.
ഫുൾ ആൻഡ് ഫുൾ സപ്പോർട്ട് ജോസേട്ടന്,
ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു ജോസേട്ടന്.
ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ജോസേട്ടൻ സപ്പോർട്ട് ചെയ്തിരുന്നു.
എല്ലാവരും എല്ലാവരും പിള്ളേരടക്കം നല്ല സപ്പോർട്ടായിരുന്നു.
ഇപ്പോൾ ഇനിയിപ്പോൾ ഫ്യൂച്ചറിൽ ഇപ്പോൾ ഒരു പ്രോഗ്രാം ഇപ്പോൾ താൽക്കാലികമായിട്ടുള്ള ഈ അസുഖമൊക്കെ മറികടന്നിട്ട് വീണ്ടും
മറികടന്നിട്ട് പുള്ളിക്ക് അങ്ങനെ പോകണമെന്നുണ്ട്, പറ്റുമെന്ന് തോന്നുന്നില്ല. എന്നാലും പുള്ളിയുടെ ആഗ്രഹം അങ്ങനെയാണ്. ഇനിയും അസുഖമൊക്കെ മാറിക്കഴിഞ്ഞിട്ടൊന്ന് പോകണം, എന്ന് സൈക്കിളിങ്ങിന് പോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്.
അപ്പോൾ ചെയ്യുമ്പോഴും ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്യും.
അപ്പോഴും ഫുൾ സപ്പോർട്ടാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ജോസേട്ടനപ്പോൾ ഈ ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു പിന്നിൽ നിന്നുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഫാമിലി മെമ്പേഴ്സുണ്ട്, ചേച്ചിയുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ജോസേട്ടൻ ഇനിയും ഒരു അംഗത്തിന് ബാല്യമുണ്ടെന്നുള്ള പോലെയുള്ള ഒരു അല്ലേ?
എല്ലാവരും ഉണ്ട്. ഓക്കെ ഓക്കെ. പുള്ളിക്ക് ഇപ്പോഴും വയസ്സായിട്ടില്ല, ഞാൻ ചെറുപ്പമാണ് എന്നൊക്കെയാണ് എപ്പോഴും എന്നോട് പറയാറ്. സ്പോർട്സിന് പോണത് നല്ലതാണ് എന്നൊക്കെയാണ് പറയണത്. പിന്നെ പുള്ളി നേരത്തെ തുടങ്ങി ഭക്ഷണമൊന്നും അങ്ങനെ കഴിക്കില്ല. പുള്ളി ഞാൻ അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടേ എനിക്ക് ഉണ്ടായിട്ടുള്ളൂ.
Okay okay.